ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ടൈറ്റാനിക് എന്ന വലിയ ആഡംബര കപ്പൽ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ നിർമ്മിതാവ് പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ കപ്പൽ ദൈവം വിചാരിച്ചാൽ പോലും തകർക്കുവാൻ സാധ്യമല്ല. എന്നാൽ ആ കപ്പലിൻ്റെ കന്നിയാത്രയിൽ ആ കപ്പൽ തകരുവാനിടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മുമ്പിൽ തങ്ങളെ തന്നെ താഴ്ത്താതെ ഉയർത്തിയവർ പലരും താഴ്ത്തപ്പെട്ടു. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ ഇപ്രകാരം യേശു പറയുകയുണ്ടായി: തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അതേ പ്രിയ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം താഴുവാൻ തയ്യാറാണെങ്കിൽ, നമ്മളെ തന്നെ താഴ്ത്തുവാൻ തയ്യാറാണെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മെ ഉയർത്തുവാനിടയായിത്തീരും. അവിടെ നിങ്ങളെ മാനിക്കുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ ലൂക്കോസ് ചെയ്ത സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 51, 52 വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: തൻ്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു, പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. ബൈബിളിൽ നമുക്കൊരു വ്യക്തിയെ കാണുവാനായിട്ട് സാധിക്കും, ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തിയ ദാവീദ്. ദാവീദ് ഒരു സാധാരണ ആട്ടിടയ ചെറുക്കനായിരുന്നു. എന്നാൽ സാധാരണ ആട്ടിടയ ചെറുക്കനായ ദാവീദ് കാട്ടിൽ ആടുകളെ മേയ്ക്കുമ്പോഴും അവൻ ദൈവത്തെ ആരാധിക്കുക പതിവായിരുന്നു. അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ കാട്ടിലിരുന്നും തന്നെ തന്നെ താഴ്ത്തിയപ്പോൾ ദൈവം അവനെ നാട്ടിൽ കൊണ്ടുവന്ന് രാജാവാക്കി തീർത്തു. അതേ പ്രിയ സഹോദരങ്ങളെ, ഇസ്രായേലിൻ്റെ മധുരഗായകനായി ഏറ്റവും വിശ്രുതമായിട്ടുള്ള നാമം അവന് ലഭിച്ചു. ആരൊക്കെ ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തിയോ അവരാണ് ഉയർത്തപ്പെട്ടത്. നിങ്ങളും ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ മുമ്പാകെ സ്വയം താഴ്ത്താം. അതേ പ്രിയപ്പെട്ടവർ, നമ്മൾ എത്രമാത്രം താഴ്ത്തുമോ അത്രമാത്രം ദൈവം നമ്മളെ ഉയർത്തുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ദിവസങ്ങൾ മുട്ടുമടക്കിയാട്ടെ, ദൈവമേ, അവിടുത്തെ ഹിതം പോലെ എന്നെ ആക്കി തീർക്കണമേ, എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ മാറ്റിവെക്കുന്നു, അങ്ങയുടെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറുവാൻ ഇടയായിത്തീരണമേ എന്ന് പ്രാർത്ഥിക്കുക. നിശ്ചയമായും ദൈവം തൻ്റെ പദ്ധതിയിലേക്ക് നിങ്ങളെ നടത്തുവാൻ വേണ്ടി പോകുന്നു. ദൈവം നിങ്ങളെ ഉയർത്തുവാൻ വേണ്ടി പോകുന്നു. ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യം ഏതുമായി കൊള്ളട്ടെ, നിങ്ങളുടെ അവസ്ഥകൾ എന്തുമായി കൊള്ളട്ടെ, പ്രിയപ്പെട്ടവരെ താഴ്ത്തുക, ദൈവം നിങ്ങളെ ഉയർത്തും. God bless you.